ഖുർആൻ പറഞ്ഞ കഥകൾ 133-ാം ഭാഗം, സാമിരിയുടെ ഗതിയും വിധിയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. 40 ദിവസത്തെ ധ്യാനത്തിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ വേദഗ്രന്ഥവും നിയമനിർദ്ദേശങ്ങളുമായി തൂർ പർവ്വതത്തിൽ നിന്നും മൂസാ നബി അലൈഹിസ്സലാം മടങ്ങുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ കാര്യമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ മുഴുവൻ. ഖാല ഫഇന്നാ ഖദ് ഫത്തന്നാ ഖൗമക മിൻ ബഅദിക് വഅളല്ലഹുമുസ് സാമിരി. അല്ലാഹു പറഞ്ഞു, മൂസ, നീ അറിയണം, നീ പോന്ന ശേഷം നിന്റെ ജനതയെ നാം പരീക്ഷണത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. സാമിരി അവരെ വഴിപിഴപ്പിച്ചിരിക്കുന്നു. വളരെ വിഷമത്തോടും പ്രയാസത്തോടും കൂടിയാണ് മൂസാ നബി അലൈഹിസ്സലാം ബനൂ ഇസ്രായേലിലേക്ക് തിരിച്ചു വരുന്നത്. മലയിറങ്ങി താഴ്വാരത്തെത്തിയപ്പോൾ തന്റെ സമുദായം തമ്പടിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച വളരെ ദുഃഖകരമായിരുന്നു. ജനങ്ങളിൽ വലിയൊരു വിഭാഗം ഒരു പശുക്കുട്ടിയെ മുൻനിർത്തി ആരാധനകൾ അർപ്പിക്കുന്നു. അതിനു ചുറ്റും ജനങ്ങൾ ഉത്സവ പ്രതീതിയിലാണ്. പാട്ടും പ്രാർത്ഥനയുമൊക്കെയായി ആ പശുക്കുട്ടിയെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാഴ്ച കണ്ടതോടുകൂടി മൂസാ നബി അലൈഹിസ്സലാം കോപാകുലനായി. സൂറത്ത് ത്വാഹ 86-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഫറജഅ മൂസ ഇലാ ഖൗമിഹി ഗൾബാന അസിഫ. മൂസ വളരെ കോപിതനും ദുഃഖിതനുമായി തന്റെ ജനതയിലേക്ക് മടങ്ങിച്ചെന്നു. ഖാല യാ ഖൗമി അലം യഇദുക്കും റബ്ബുക്കും വഅദൻ ഹസന. എന്റെ ജനങ്ങളെ, നിങ്ങളുടെ നാഥൻ നിങ്ങൾക്ക് നല്ല വാഗ്ദാനം നൽകിയിരുന്നില്ലേ?
അഫതാല അലൈക്കുമുൽ അഹദ് അം അറത്തും അൻ യഹില്ല അലൈക്കും ഗളബും മിർ റബ്ബിക്കും ഫഅഖ്ലഫ്തും മൗഇദി. എന്നിട്ട് കാലമേറെ കഴിഞ്ഞുപോയോ? അതല്ല, നിങ്ങളുടെ നാഥന്റെ കോപം നിങ്ങളിൽ വന്ന് പതിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിച്ചത്? അതുകൊണ്ടാണോ നിങ്ങൾ എന്നോട് നൽകിയ, എന്നോട് നടത്തിയ കരാറ് ലംഘിച്ചത്? കോപാകുലനായി ദുഃഖത്തോടുകൂടിയാണ് മൂസാ നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തെ ചോദ്യം ചെയ്യുന്നത്, സമുദായത്തിലെ നേതാക്കളെ ചോദ്യം ചെയ്യുന്നത്. ആദ്യമായി സമുദായ നേതാക്കളെയാണ് മൂസാ നബി അലൈഹിസ്സലാം വിചാരണ ചെയ്യുന്നത്. പിന്നീട് താൻ പ്രതിനിധിയായി നിശ്ചയിച്ച തന്റെ സഹോദരൻ ജ്യേഷ്ഠൻ ഹാറൂൻ നബി അലൈഹിസ്സലാമിനെയാണ് പിന്നീട് മൂസാ നബി വിചാരണ ചെയ്യുന്നത്. അവസാനമാണ് യഥാർത്ഥ പ്രതിയായ സാമിരിയെ മൂസാ നബി അലൈഹിസ്സലാം വിചാരണ ചെയ്യുന്നതും സാമിരിക്കുള്ള ശിക്ഷ വിധിക്കുന്നതും. ഇവിടെ ആദ്യം സമൂഹത്തിലെ നേതാക്കളെ, ഓരോ ഗോത്രത്തിന്റെയും നേതാക്കളെ പ്രത്യേകം വിളിച്ചുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്ത് പറ്റി? ഞാനിതാ സന്തോഷത്തോടുകൂടി വേദഗ്രന്ഥവുമായി അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളുമായി നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. പക്ഷേ നിങ്ങളാവട്ടെ അള്ളാഹുവിന്റെ എല്ലാ നിർദ്ദേശങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് പശുപൂജകരായി മാറിയിരിക്കുന്നു. അള്ളാഹു നല്ലതല്ലേ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്? നിങ്ങൾ സ്വയം നശിക്കാൻ തീരുമാനിച്ചോ? ഞാനും നിങ്ങളുമായുള്ള കരാർ നിങ്ങൾ ലംഘിച്ചോ? നിങ്ങൾക്ക് എന്തു പറ്റി? ഞാൻ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞിട്ടല്ലേ പോയത്? ഇതൊക്കെയായിരുന്നു സമുദായ നേതാക്കന്മാരോടുള്ള മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചോദ്യം. ഖാലു, അവരതിന് മറുപടി പറഞ്ഞത്, നേതാക്കന്മാർ മറുപടി പറഞ്ഞത്, മാ അഖ്ലഫ്നാ മൗഇദക ബിമൽക്കിന, അങ്ങയോടുള്ള വാഗ്ദാനം ഞങ്ങൾ സ്വയം ലംഘിച്ചതല്ല. വലാകിന്നാ ഹുമ്മിൽനാ ഔസാറം മിൻ സീനത്തിൽ ഖൗം, ജനങ്ങളുടെ ആഭരണങ്ങളുടെ ചുമടുകൾ ഞങ്ങൾ വഹിക്കുകയായിരുന്നുവല്ലോ. ഫഖദഫ്നാഹ ഫകദാലിക അൽഖസ്സാമിരി, ഞങ്ങളത് തീയിലെറിഞ്ഞു. അപ്പോൾ സാമിരിയും അതുപോലെ അത് തീയിലെറിഞ്ഞ് ഉരുക്കി.
ഞങ്ങൾ ഞങ്ങളുടെ ഭാരം ഒഴിവാക്കുക എന്ന അർത്ഥത്തിൽ സാമിരി പറഞ്ഞതനുസരിച്ച് ഞങ്ങളുടെ കയ്യിലുള്ള ആഭരണങ്ങളൊക്കെ കൊണ്ടുവന്ന് തീയിലെറിയുകയായിരുന്നു. അങ്ങനെ അതിന്റെ നേതൃത്വം ഏറ്റെടുത്ത് സാമിരിയും തീയിലെറിഞ്ഞു. അഥവാ നേതാക്കൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുന്നത്, ഞങ്ങൾ മനഃപൂർവ്വം അങ്ങയുടെ കൽപ്പന ലംഘിച്ചതല്ല, സാഹചര്യത്തിന്റെ സമ്മർദ്ദത്താൽ അങ്ങനെ ചെയ്തു പോവുകയായിരുന്നു. നിങ്ങളിവിടെ നിന്ന് പോയപ്പോൾ ജനങ്ങൾ അക്ഷമരായി. അവർ അല്ലെങ്കിൽ തന്നെ ശിർക്കിലേക്കും മറ്റും പോകാനുള്ള താൽപര്യം പ്രകടിപ്പിച്ചതാണല്ലോ. ഈ അവസരം മുതലെടുത്തുകൊണ്ട് സാമിരി അവരോട് പറഞ്ഞു, മൂസ ദൈവത്തെയും തേടി അങ്ങോട്ടോ പോയിരിക്കുകയാണ്. മൂസ ഇനി തിരിച്ചു വരുമോ എന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും നമ്മളിങ്ങനെ ഇവിടെ ദൈവമില്ലാതെ ഇരുന്നാൽ പറ്റില്ല. ഒരു ദൈവം നമുക്ക് വേണമല്ലോ. അതുകൊണ്ട് നിങ്ങൾ കൈവശമുള്ള എല്ലാ ആഭരണങ്ങളും കൊണ്ടുവരിക. ദൈവത്തെ ഞാൻ ഇവിടെ തന്നെ നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെടുത്തി തരാം. ഇങ്ങനെയൊക്കെ വാക്ചാതുരിയോടുകൂടി സാമിരി പറഞ്ഞപ്പോൾ ജനങ്ങൾ അയാളുടെ വാഗ്ദാനത്തിൽ വീണുപോയി. ജനങ്ങളുടെ ആഭരണങ്ങൾ പേറി നടക്കുകയായിരുന്നല്ലോ ഞങ്ങൾ, ജനങ്ങളതെല്ലാം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നല്ലോ. അതെല്ലാം സാമിരി ഉണ്ടാക്കിയ അഗ്നിയിൽ കൊണ്ടുപോയി ഇടാൻ അവർ ഞങ്ങളോട് നിർബന്ധിക്കുകയായിരുന്നു. അതുകൊണ്ട് അവര് പറഞ്ഞതുപോലെ ഞങ്ങൾ ചെയ്തു, സാമിരിയും അതുപോലെ തന്നെ ചെയ്തു. فأخرج لهم عجلا جسدا له خوار فقالوا هذا إلهكم وإله موسى فنسي. അങ്ങനെ ഞങ്ങളത് ഇട്ടപ്പോൾ സാമിരിയും അതുപോലെ ചെയ്തപ്പോൾ സാമിരി അവർക്ക് ഒച്ചയുണ്ടാക്കുന്ന മുക്രയിടുന്ന ഒരു പശുക്കുട്ടിയുടെ രൂപമുണ്ടാക്കി കൊടുത്തു. അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, ഇതാകുന്നു നിങ്ങളുടെ ദൈവം, ഹാദാ ഇലാഹുക്കും വ ഇലാഹു മൂസ, മൂസയുടെ ദൈവവും ഇത് തന്നെ. ഫനസിയ, മൂസ ഇതും മറന്നുകൊണ്ട് പോയതാണ് എന്നവർ പറഞ്ഞു. അപ്പോൾ വിഗ്രഹപൂജയിൽ കൊതിച്ചു നടന്ന, വിഗ്രഹത്തെ ആരാധിക്കാൻ ആഗ്രഹിച്ചു നടന്ന ജനങ്ങളുടെ ആഗ്രഹം മനസ്സിലാക്കി ആ അവസരം മുതലെടുത്തുകൊണ്ടാണ് സാമിരി അവർക്ക് പശുവിന്റെ വിഗ്രഹമുണ്ടാക്കി കൊടുത്തത്. ജനങ്ങളത് ആഗ്രഹിക്കുന്നവരായിരുന്നു എന്നാണിവിടെ നേതാക്കന്മാർ മൂസാ നബി അലൈഹിസ്സലാമിനോട് ന്യായം പറയുന്നത്. ഞങ്ങൾ പറഞ്ഞതല്ല, ജനങ്ങൾ നിർബന്ധിക്കുകയായിരുന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതെ ഞങ്ങൾ അവരുടെ ആഭരണങ്ങൾ ഈ തീയിലെറിയുക മാത്രമാണ് ഞങ്ങൾ ചെയ്തത് എന്നായിരുന്നു അവരുടെ ന്യായം. അഫലാ യറൗന അല്ലാ യർജിഉ ഇലൈഹിം ഖൗലൻ യംലികു ലഹും ലർറൻ വലാ നഫ്അ. എന്നാൽ ഈ കാളക്കിടാവ് ഒരു വാക്കുപോലും ശബ്ദിക്കുന്നില്ല എന്നും ഒരുവിധ ഉപദ്രവമോ ഉപകാരമോ ചെയ്യാൻ അതിന് കഴിയില്ല എന്നും അവരെന്തുകൊണ്ട് കണ്ടില്ല? അവർക്കെന്തുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല? വലഖദ് ഖാല ലഹും ഹാറൂനു മിൻ ഖബൽ യാ ഖൗമി ഇന്നമാ ഫുതിൻതും ബിഹി വഇന്ന റബ്ബകുമുർ റഹ്മാനു ഫത്തബിഊനി വഅതീഉ അംരി. ഹാറൂൻ നേരത്തെ തന്നെ അവരോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ ജനങ്ങളെ, ഈ കാളക്കിടാവ് വഴി നിങ്ങൾ പരീക്ഷിക്കപ്പെടുകയാണ്. നിങ്ങളുടെ നാഥൻ പരമകാരുണികനാണ്. അതിനാൽ നിങ്ങൾ എന്നെ പിൻപറ്റുക, എന്റെ കൽപ്പന അനുസരിക്കുക. സമുദായത്തിന്റെ തെറ്റായ പോക്കിൽ ഹാറൂൻ നബി അലൈഹിസ്സലാം പരിപൂർണമായും നിരപരാധിയാണ് എന്ന് ഈ പ്രസ്താവന വെളിപ്പെടുത്തുന്നുണ്ട്. ഈ പശുവിനെ ഉണ്ടാക്കിയ കുറ്റം ഹാറൂൻ നബി അലൈഹിസ്സലാമിൽ ചാർത്തിക്കൊണ്ടുള്ള ബൈബിളിന്റെ ചിത്രീകരണത്തിന് തികച്ചും വിരുദ്ധമാണ് ഖുർആനിന്റെ ഈ പ്രസ്താവന. ഒരു പ്രവാചകനായ ഹാറൂൻ നബി അലൈഹിസ്സലാം അങ്ങനെ ഒരു തെറ്റിന് നേതൃത്വം നൽകുകയില്ല. ഒരിക്കലും ഒരു പ്രവാചകൻ ഇങ്ങനെ ശിർക്ക് ചെയ്യാൻ പങ്കാളിയാവുകയില്ല എന്നുറപ്പാണ്. പരിശുദ്ധ ഖുർആൻ അതിവിടെ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ഹാറൂൻ നബി അലൈഹിസ്സലാം ഇങ്ങനെ സമൂഹം പശുപൂജയിൽ ഏർപ്പെട്ടപ്പോൾ ഒരു പ്രവാചകന്റെ ദൗത്യമേറ്റെടുത്തുകൊണ്ട് ജനങ്ങളെ അതിൽ നിന്ന് വിലക്കുകയായിരുന്നു. ജനങ്ങൾ ഒരു വിഗ്രഹം വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി ഒരു വിഗ്രഹം കൊത്തിയുണ്ടാക്കിക്കൊടുത്ത് അതിനു മുമ്പിൽ ഒരു പീഠമൊക്കെ ഉണ്ടാക്കി ഉത്സവമുണ്ടാക്കി അതിന് നേതൃത്വം നൽകുക എന്നതൊരു പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അചിന്ത്യമാണ്, ഒരിക്കലും സംഭവിക്കുകയില്ല. മറിച്ച് ഇവിടെ പ്രവാചകൻ ചെയ്തത് അതിനെതിരെ ശബ്ദമുയർത്തുകയും ഇത് നിങ്ങൾക്ക് പരീക്ഷണമാണ്, ഒരിക്കലും നിങ്ങളിങ്ങനെ ചെയ്യരുത്, നിങ്ങൾ ഈ സാമിരിക്ക് വഴങ്ങിയാൽ ഈ പരീക്ഷയിൽ നിങ്ങൾ തോറ്റുപോകും, ഒരു കാരണവശാലും ഈ പശുക്കുട്ടി നിങ്ങളുടെ ദൈവമാവുകയില്ല, പരമകാരുണികനായ തമ്പുരാനാണ് നിങ്ങളുടെ ദൈവം എന്നൊക്കെയായിരുന്നു ഹാറൂൻ നബി തന്റെ സമൂഹത്തോട് പറഞ്ഞത് എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി വരച്ചു കാണിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞ മറുപടി ഖാലു ലൻ നബ്റഹ അലൈഹി ആകിഫീന ഹത്താ യർജിഅ ഇലൈനാ മൂസ, മൂസ വരുന്നതുവരെ ഞങ്ങളിതിനെ പൂജിച്ചുകൊണ്ടേയിരിക്കും. ഇതായിരുന്നു അവരുടെ മറുപടി. മൂസാ നബി അലൈഹിസ്സലാം പിന്നീട് ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെ നേരെ തിരിഞ്ഞു. അദ്ദേഹത്തിന് ദേഷ്യവും വിഷമവും വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഖാല യാ ഹാറൂനു മാ മനഅക ഇത് റഅയ്തഹും ളല്ലു അല്ലാ തത്തബിഅനി അഫഅസൈത അംരി. മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, ഹാറൂൻ, ഇവർ വഴിപിഴച്ചു പോകുന്നത് കണ്ടപ്പോൾ അത് തടയാതിരുന്നത് എന്താണ്?
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നീ എന്തുകൊണ്ട് പിന്തുടരുന്നില്ല? നീ എന്റെ കൽപ്പന ധിക്കരിക്കുകയായിരുന്നോ? ജനങ്ങളിങ്ങനെ വഴിപിഴക്കുന്നത് കണ്ടപ്പോൾ ഞാൻ നിർദ്ദേശിച്ചതനുസരിച്ച് പ്രവർത്തിക്കാതെ നീ മിണ്ടാതിരുന്നത് എന്തായിരുന്നു? ഇതായിരുന്നു സ്വൽപ്പം ദേഷ്യത്തിൽ മൂസാ നബി അലൈഹിസ്സലാം തന്റെ സഹോദരൻ ഹാറൂൻ നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചത്. ഹാറൂൻ നബി അലൈഹിസ്സലാം യഥാർത്ഥത്തിൽ സമൂഹത്തെ ചോദ്യം ചെയ്തിരുന്നു, സമൂഹത്തോട് ഇത് വിലക്കിയിരുന്നു എന്ന് വളരെ വ്യക്തം. സൂറത്തുൽ അഅറാഫ് 150-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മൂസാ നബിയുടെ പ്രതിനിധിയായ ഹാറൂൻ നബി അലൈഹിസ്സലാം സമൂഹത്തോട് പറഞ്ഞതും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ നിർദ്ദേശവും ഉപദേശവും ഫലിക്കാതെ പോയത് എന്നതിന്റെ വിശദീകരണം നൽകുന്നുണ്ട്. സൂറത്തുൽ അഅറാഫ് 150-ാമത്തെ ആയത്ത്, വലമ്മാ റജഅ മൂസ ഇലാ ഖൗമിഹി ഗളബാന അസിഫ ഖാല ബിഅ്സമാ ഖലഫ്തുമൂനി മിൻ ബഅദി. ദുഃഖിതനും കോപാകുലനുമായി തന്റെ ജനതയിലേക്ക് തിരിച്ചു വന്ന മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, എനിക്ക് പിന്നാലെ എന്റെ പ്രതിനിധികളായി നിങ്ങൾ ചെയ്തതെല്ലാം വളരെ മോശമാണ്. അജിൽതും അംറ റബ്ബിക്കും വഅൽഖൽ അൽവാഹ വഅഖദ ബിറഅസി അഖീഹി യജുറുഹു ഇലൈഹി. നിങ്ങൾ ചെയ്തതൊക്കെ വളരെ മോശം. നിങ്ങളുടെ നാഥന്റെ വിധി വരാൻ കാത്തിരിക്കാതെ നിങ്ങൾ ധൃതി കാണിച്ചോ? അദ്ദേഹം തനിക്ക് കിട്ടിയ ഫലകം നിലത്തെറിഞ്ഞു. സഹോദരന്റെ തല തന്റെ നേരെ പിടിച്ചു വലിച്ചു. ഖാല ഇബ്ന ഉമ്മി, ആ സഹോദരൻ ഹാറൂൻ നബി പറഞ്ഞു, എന്റെ മാതൃ സഹോദര, ഇന്നൽ ഖൗമസ്തളഅഫൂനി വകാദൂ യഖ്തുലൂനി വകാദൂ യഖ്തുലൂനനി ഫലാ തുശ്മിത് ബി അൽ അഅദാ വലാ തജ്അൽനി മഅൽ ഖൗമിൽ ളാലിമീൻ. അദ്ദേഹം മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, എന്റെ മാതാവിന്റെ മകനെ, എന്റെ സഹോദര, ഈ ജനം എന്നെ കഴിവുകെട്ടവനായി കണ്ടു, അവരെന്നെ കൊല്ലാൻ തുനിഞ്ഞു, എന്നെ കൊല്ലുമെന്നിടത്തോളം അവരെത്തി. അതിനാൽ എതിരാളികൾക്ക് എന്നെ നോക്കിച്ചിരിക്കാൻ ഇടവരുത്താതിരിക്കുക, അക്രമികളായ ജനത്തിന്റെ കൂട്ടത്തിൽ എന്നെ പെടുത്താതിരിക്കുക. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഖാല യബ്ന ഉമ്മ ലാ തൗഖുദ് ബിലിഹിയതി വലാ ബിറഅസി ഇന്നി ഖശീതു അൻ തഖൂല ഫറഖ്ത ബൈന ബനി ഇസ്രായീൽ വലം തർഖുബ് ഖൗലി.
മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചോദ്യത്തിന് ഹാറൂൻ നബി പറയുന്ന മറുപടി സൂറത്ത് താഹയിൽ ഇങ്ങനെയാണ് ഉദ്ധരിക്കുന്നത്. എന്റെ സഹോദര, നീ എന്റെ താടിയും തലമുടിയും പിടിച്ചു വലിക്കല്ലേ. ലാ തൗഖുദ് ബിലിഹിയത്തി വലാ ബിറഅസി. ദേഷ്യം കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം ഹാറൂൻ നബിയുടെ താടിയും മുടിയും പിടിച്ചു വലിച്ചിരുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇന്നി ഖശീതു അൻ തഖൂല ഫറഖ്ത ബൈന ബനി ഇസ്രായീല വലം തർഖുബ് ഖൗലി. എന്റെ വാക്കിന് കാത്തു നിൽക്കാതെ ഇസ്രായേൽ മക്കൾക്കിടയിൽ നീ ഭിന്നിപ്പുണ്ടാക്കി എന്ന് പറയും എന്ന് ഞാൻ പേടിച്ചു. സമുദായം ഛിന്ന ഭിന്നമായി പോകുമോ എന്നുള്ള ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ സമൂഹത്തിലെ ഐക്യം തകരാതിരിക്കാൻ വേണ്ടി ശിർക്കിനോട് ഹാറൂൻ നബി അലൈഹിസ്സലാം രാജിയായി എന്നൊന്നും പറയേണ്ടതില്ല. മൂസാ നബി അലൈഹിസ്സലാം വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. താൻ ഒറ്റക്ക് തീരുമാനിക്കേണ്ടതല്ലല്ലോ ഇത്. ഏതാനും ദിവസത്തിനകം മൂസാ നബി വരുമല്ലോ, അതുവരെ കാത്തിരിക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ന്യായം. മൂസാ നബി അലൈഹിസ്സലാം പിന്നീട് വിചാരണ സാമിരിയുടെ നേരെ തിരിച്ചു. ഖാല ഫമാ ഖത്ബുക യാ സാമിരി. സാമിരി, നിനക്കെന്താണ് പറയാനുള്ളത്? എന്താണ് നിന്റെ നിലപാട്? മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ തന്റെ കുറ്റം പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ സാമിരി തന്റെ ചെയ്തികൾ ന്യായീകരിക്കാൻ വേണ്ടി വലിയ തത്വശാസ്ത്രം ചമക്കുകയായിരുന്നു. ജനങ്ങളെ പറ്റിക്കാൻ ഞാൻ എന്താണ് ചെയ്തത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഖാല ബസുർതു ബിമാലം യബ്സുറു ബിഹി ഫഖബൽതു ഖബ്ലതൻ മിൻ അസരി റസൂൽ ഫനബത്തുഹാ വകദാലിക സവ്വലത് ലീ നഫ്സി. സാമിരി പറഞ്ഞു, ഇവര് കാണാത്ത ചിലത് ഞാൻ കണ്ടു. ബസുർതു ബിമാലം യബ്സുറു ബിഹി, ഈ ആളുകൾക്ക് കാണാത്ത ഒരു പ്രത്യേക കാഴ്ച ഞാൻ കണ്ടു. ആ കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ ദൈവദൂതന്റെ കാൽച്ചുവട്ടിൽ നിന്ന് ഞാനൊരു പിടി മണ്ണെടുത്തു. എല്ലാ കാലത്തും പുരോഹിതന്മാർ പറയുന്ന അതേ ന്യായം. ഞാൻ സ്വപ്നത്തിൽ ദൈവദൂതനെ കണ്ടു. ആ ദൈവദൂതൻ പറഞ്ഞതനുസരിച്ച്, അല്ലെങ്കിൽ ദൈവദൂതൻ നടന്ന പാതയിലൂടെ നടന്ന് ആ മണ്ണ് ഞാൻ എടുത്തു. അത് വളരെ ബർക്കത്തുള്ള പുണ്യമായ മണ്ണാണല്ലോ. എന്നിട്ട് ആ ഖബൽതു ഖബ്ലതൻ മിൻ അസരി റസൂൽ, എന്നിട്ട് ഫനബൽതുഹ, അതാണ് ഞാൻ ഈ കാളക്കുട്ടിയിലിട്ടത്. വകദാലിക സവ്വലത്ത് ലീ നഫ്സി, അങ്ങനെ ചെയ്യാനാണ് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞത്. അപ്പോൾ ആ പ്രവാചകന്റെ പാദം സ്പർശിച്ച മണ്ണെടുത്ത് ഈ പശുക്കുട്ടിയിലിട്ടപ്പോൾ അത് ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി.
അതോടുകൂടി അതിന് ജീവൻ വന്നു. ഇങ്ങനെയൊക്കെ ചെയ്യാനാണ് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞത്. സ്വപ്നത്തിൽ പ്രവാചകൻ വന്നു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് ചെയ്തത് എന്ന പച്ചക്കള്ളം ന്യായമായി സാമിരി അവതരിപ്പിച്ചു. ഇത് യഥാർത്ഥമാണ് എന്ന രൂപത്തിൽ ഇതിന്റെ വിശദീകരണങ്ങളും വിശദാംശങ്ങളുമൊക്കെ പലരും നൽകുന്നുണ്ട്. ജിബ്രീലിനെയാണ് കണ്ടത്, അല്ല മൂസാ നബിയെയാണ് കണ്ടത് തുടങ്ങിയ തരത്തിൽ. എന്നാൽ തന്റെ തെറ്റിന് ന്യായം ചമക്കാൻ വേണ്ടി സാമിരി പച്ചക്കള്ളം ചമക്കുകയായിരുന്നു എന്ന് വ്യക്തം. മൂസാ നബി ആ ന്യായം തള്ളിക്കളയുകയാണ്. ഖാല ഫദ്ഹബ് ഫഇന്ന ലക ഫിൽ ഹയാത്തി അൻ തഖൂല ലാ മിസാസ്. പോ, ഇവിടെ നിന്ന് പോ എന്ന് പറഞ്ഞുകൊണ്ട് മൂസാ നബി സാമിരിയെ ആട്ടി അകറ്റുകയാണ്. ഫഇന്ന ലക ഫിൽ ഹയാത്തി അൻ തഖൂല ലാ മിസാസ്. ഇനി ജീവിതകാലം മുഴുവൻ എന്നെ ആരും തുടരുതേ തുടരുതേ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാനാണ്, അങ്ങനെ വിലപിച്ച് നടക്കാനാണ് നിന്റെ വിധി. വഇന്ന ലക മൗഇദൻ ലൻ തുഖ്ലഫഹു. ഇനി നിനക്ക് വഇന്ന ലക മൗഇദൻ ലൻ തുഖ്ലഫഹു, നിനക്ക് ഒരിക്കലും ലംഘിക്കാത്ത ഒരു കാലം, തീർച്ചയായും ഒരു പരിധിയുണ്ട്. വൻളുർ ഇലാ ഇലാഹികല്ലദീ ളൽത അലൈഹി ആകിഫ. നീ ആരാധിച്ചിരുന്ന ഇതാ ആ ദൈവത്തെ, നീ പൂജിച്ചുകൊണ്ടിരുന്ന ആ ദൈവത്തെ നോക്കൂ. ലനുഹർരിഖന്നഹു സുമ്മ ലനൻസിഫന്നഹു ഫിൽ യമ്മി നസ്ഫ. തീർച്ചയായും അതിനെ നാം ചുട്ടരിക്കുക തന്നെ ചെയ്യും, അതിനെ ചാരമാക്കി നാം കടലിൽ വിതറും. അത് കണ്ടോ? മൂസാ നബി അലൈഹിസ്സലാം സാമിരിയെ ശപിക്കുകയാണ്. ജീവിതകാലം മുഴുവൻ ഞാൻ മ്ലേച്ഛനാണ്, എന്നെ ആരും തുടരുതേ, ഞാനും ആരെയും തൊടുകയില്ല എന്ന് വിലപിച്ചുകൊണ്ട് നീ കഴിയേണ്ടി വരും. ഇഹലോകം മുഴുവൻ ഇങ്ങനെ ഈ ശാപവും പേറി നീ നടക്കേണ്ടി വരും. അതുകൊണ്ട് പോയിവിടുന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂസാ നബി അലൈഹിസ്സലാം സാമിരിയെ ആട്ടിയകറ്റുന്നത്. എന്തുകൊണ്ട് സാമിരിക്ക് വധശിക്ഷ വിധിച്ചില്ല എന്ന് സ്വാഭാവികമായും ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ വധശിക്ഷയേക്കാൾ വലിയൊരു ശിക്ഷയാണ് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ മാറാരോഗം ബാധിച്ചവനെ പോലെ മറ്റുള്ളവർക്ക് പകരുന്ന പകർച്ചവ്യാധി ബാധിച്ചവനെ പോലെ എന്നെ തുടരുതേ എന്നും പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ വൃത്തികെട്ടവനായി വ്രണമൊലിച്ച് നടക്കേണ്ട അവസ്ഥ വധശിക്ഷയേക്കാൾ ഗുരുതരമായതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു ശിക്ഷയാണ് മൂസാ നബി അലൈഹിസ്സലാം സാമിരിക്ക് വിധിച്ചത്, നൽകിയത് എന്ന് കാണാൻ സാധിക്കും. പിന്നീട് സമൂഹത്തിന് നൽകിയ ശിക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.